സുനിൽ പരമേശ്വരൻ എന്ന് പറയുന്ന ഒരു മന്ത്രവാദി പറഞ്ഞത് മമ്മൂട്ടിക്ക് ക്യാൻസർ വരാൻ കാരണം സിനിമയിൽ അഭിനയിച്ചിട്ടാണ്. അയാൾ തെളിവുകളും പറഞ്ഞിട്ടുണ്ട്. ആ ഒരൊറ്റ സിനിമയിൽ അഭിനയിച്ചത് കൊണ്ടാണ് മമ്മൂട്ടിക്ക് ക്യാൻസർ വന്നത്. ആ അഭിനയിച്ച സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇത് നിങ്ങൾക്ക് വലിയൊരു അസുഖം വരാനുണ്ട്, വലിയ ഗുരുതരമായ രോഗം വരാനുണ്ട്. കാരണം
അപ്പൊ അവരുടെ രണ്ടുപേരുടെ ആഗ്രഹമായിരുന്നു ഹജ്ജിന് പോവുക എന്നുള്ളത്. അപ്പം മക്കൾക്കുണ്ടൊരു കടമ, എനിക്ക് ആ ഒരു കടമയുണ്ട്, എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ അവരെ ഹജ്ജിന് പറഞ്ഞയക്കാൻ എന്നുള്ളൊരു കടമയുണ്ട്. അപ്പൊ എനിക്ക് എൻ്റെ ജോലി എന്ന് പറയുന്നത് ചിത്രം വരയാണ്, അതും കൃഷ്ണനെ വരയ്ക്കുന്നതാണ്. അപ്പൊ എനിക്ക് ഏകദേശം ഒരു 500 ഫോട്ടോ ഒക്കെ ഓർഡർ കിട്ടിയാൽ ഇവരുടെ ഈ ഒരു ആഗ്രഹത്തോട് ഞാൻ സാധിപ്പിച്ചു കൊടുക്കും.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായിരുന്ന മമ്മൂട്ടിയുടെ എല്ലാ അസുഖങ്ങളും മാറിയിട്ട് സന്തോഷമായിട്ട് തിരിച്ചു എന്നുള്ള വാർത്ത ഇന്നലെ സോഷ്യൽ മീഡിയ മുഴുവനും ആ വാർത്ത, ചാനൽ മുഴുവനും ആ വാർത്തയാണ്. അതിനിടയിലാണ് ഞാൻ ന്യൂസ് 18 ഒരു വാർത്ത കണ്ടത്, ഒരു തലതിരിഞ്ഞൊരു വാർത്ത. വാപ്പാനി ഉമ്മാനി ഹജ്ജിന് കൊണ്ടുപോകാൻ കൃഷ്ണന്റെ ചിത്രങ്ങൾ വാങ്ങണം, 500 ചിത്രമെങ്കിലും വാങ്ങണം എന്നാണ്. അപ്പൊ ഞാൻ കരുതി ആരോടൊപ്പത് വാപ്പാനി ഉമ്മാനി ഹജ്ജിന് കൊണ്ടുപോകാൻ കൃഷ്ണന്റെ ചിത്രം വരയ്ക്കേ. അങ്ങനെ ഞാൻ ആ വാർത്ത നോക്കുമ്പോഴാണ് ആ പറ്റിക്കൽസ് തന്നെയാണ്. സ്വന്തം വാപ്പാനി ഉമ്മാനി ഹജ്ജിന് കൊണ്ടുപോകാൻ ഇമാതിരി തരികിടകളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. ഞാൻ ആ വാർത്ത കണ്ടപ്പോൾ ഉമ്മാനി ഉപ്പാനി ഹജ്ജിന് കൊണ്ടുപോകാനും കൃഷ്ണന്റെ ചിത്രം, ഈ കൃഷ്ണ ഭക്തന്മാരായ ഹിന്ദുക്കളെ പറ്റിക്കുന്ന ഒരാൾ എന്നിട്ട് എന്ത് ചെയ്യാം, ഈ തട്ടിപ്പൊന്ന് കേട്ടു ആ വാർത്ത, ഈ പറയുന്ന കാര്യങ്ങൾ.
ഒരൊറ്റ ആഗ്രഹം കൂടി എനിക്ക് സാധിപ്പിച്ചു കൊടുക്കാനുണ്ട് അവർക്ക്. അവരെ രണ്ടുപേരെയും ഹജ്ജിന് പറഞ്ഞയക്കണം എന്നുണ്ട്. കാരണം മതം എന്ന് പറയുന്ന ഒരു സംഭവമാണ് അവരെയും എന്നെയും എല്ലായിടത്തും വല്ലാത്തൊരു പരീക്ഷണത്തിന് ഉണ്ടായത്.
അതെ അതെ, നേരത്തെ ഈ മതം വേണ്ട, അല്ലെങ്കിൽ ഈ മതത്തിൽ നിന്ന് നിൽക്കാൻ താല്പര്യമില്ല, ഐഡന്റിറ്റി ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് പോയ ആളാണ്. ഇതിപ്പോ ഒരു കൃഷ്ണന്റെ ചിത്രം വരച്ച് വീടുണ്ടാക്കി അതുകൊണ്ടൊന്നും അല്ല കേട്ടോ, അതൊക്കെ വേറെ കഥ. ആ പേരും പറഞ്ഞ് നടക്കാണ് കുറെ ശാലയരൊക്കെ വിളിച്ചു കൊടുക്കുന്നത്. ഇപ്പൊ ഈ കൃഷ്ണന്റെ ചിത്രം വിൽപ്പിക്കാൻ വേണ്ടി ഹിന്ദുക്കളെ പറ്റിക്കാണ്. ഇത് നല്ലവരായ ഹിന്ദുക്കൾ പലരും തിരിച്ചറിയുന്നുണ്ട്. ഈ വീഡിയോക്കടിയിലെ ആളുകൾ അത് പറയുന്നുണ്ട്. കേൾക്ക്, ബാക്കിയും കൂടി കേൾക്ക്.
പലരും ചോദിക്കുന്നു, മതമില്ലാത്ത ഞാൻ എന്തിന് എൻ്റെ മാതാപിതാക്കളെ ഹജ്ജിന് പറഞ്ഞയക്കണം എന്ന് ചോദിക്കുന്നു.
വാ,
ഞാനാണ് മതം ഇല്ല എന്ന് പറയുന്നത്. മതം വിട്ടു എന്നും അല്ല പറഞ്ഞത്, മതത്തിന്റെ പേരിൽ അറിയപ്പെടാൻ താല്പര്യമില്ല, മനുഷ്യൻ എന്നുള്ള രീതിയിൽ അറിയപ്പെടാനാണ് താല്പര്യം എന്നാണ് ഞാൻ പറഞ്ഞത്.
ഹോമോസോപ്പിയൻസ് അതാവും കുറച്ചുകൂടി നല്ലത്.
അത് മതം വിട്ടു എന്ന് പറഞ്ഞ് ഞാൻ ആ രീതിയിൽ കുറച്ച് എൻ്റെ മാതാപിതാക്കളെയൊക്കെ ഉപദ്രവിക്കുന്ന, എന്നെ ഉപദ്രവിക്കുന്ന, എനിക്ക് എന്നെ കൊല്ലൂന്ന് വരെ ഭീഷണിപ്പെടുത്തി കോളുകൾ വരുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അവര് ജനിച്ച് വളർന്ന് ഇതുവരെ നിൽക്കുന്നത് ഇസ്ലാം മതസ്ഥരായിട്ടാണ്. അപ്പൊ അവരുടെ രണ്ടുപേരുടെ ആഗ്രഹമായിരുന്നു ഹജ്ജിന് പോവുക എന്നുള്ളത്. അപ്പം മക്കൾക്ക് എനിക്ക് ആ ഒരു കടമയുണ്ട്, എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ അവരെ ഹജ്ജിന് പറഞ്ഞയക്കാൻ എന്നുള്ളൊരു കടമയുണ്ട്. അപ്പൊ എനിക്ക് എൻ്റെ ജോലി എന്ന് പറയുന്നത് ചിത്രം വരയാണ്, അതും കൃഷ്ണനെ വരയ്ക്കുന്നതാണ്. അപ്പൊ എനിക്ക് ഏകദേശം ഒരു 500 ഫോട്ടോ ഒക്കെ ഓർഡർ കിട്ടിയാൽ ഇവരുടെ ഈ ഒരു ആഗ്രഹത്തോട് ഞാൻ സാധിപ്പിച്ചു കൊടുക്കും.
അപ്പൊ സത്യത്തിൽ ഈ 500 ഫോട്ടോക്ക് ഓർഡർ കിട്ടണം, അത് ന്യൂസ് 8ക്ക് കുറച്ച് കാശും കൊടുത്തിട്ട് അതിനൊപ്പിക്കുന്നൊരു വേലയാണ് ഈ ന്യൂസ് 8 എന്ന് പറയുന്ന ഈ ചാനലാണ് ഈ തരികരയുടെ വീഡിയോ ഇടല്. അപ്പൊ ഞാനിത് വീഡിയോ പറയാൻ കാരണം ഇത് നല്ലവരായ ഹിന്ദുക്കൾ ഇത് കാണുന്നുണ്ട്, ഇത് നിങ്ങളെ പറ്റിക്കുകയാണ് നിങ്ങൾ തിരിച്ചറിയാം. ഇത് ഈ ഒരു വാർത്തക്കടിയിൽ ഹിന്ദുക്കളായ സഹോദരങ്ങൾ തന്നെ നീ എന്തിനാണ് ഞങ്ങളെ പറ്റിച്ചത്? ഒന്നാമത് ഇവര് ഗുരുവായൂർ അമ്പലത്തിൽ കയറാൻ പോയിട്ട് അവിടുന്ന് വീഡിയോ എടുത്ത് നാട്ടുകാരെ കബളിപ്പിച്ചിട്ട് ഹൈക്കോടതി ഇടപെട്ടിട്ട് ഞാൻ അവിടുന്ന് വീഡിയോ എടുക്കാൻ പാടില്ല എന്നൊരു നിയമം പോലും ഉണ്ടാക്കി. RSSന്റെ ആളുകൾ ഇവരെക്കുറിച്ച് പറയാത്ത വീഡിയോസ് ഇല്ല. എന്നിട്ടും ഇവരിങ്ങനെ പിന്നാലെ നടന്ന് കരഞ്ഞ് മെഴുകി നടന്ന് ഈ ചിത്രം വരച്ചിട്ട് ആളുകളെ പറ്റിച്ചു കൂട്ടുക, എന്നിട്ട് അതിലൂടെ ഹജ്ജിന് കൊണ്ടുപോകുക. എന്നിട്ട് ഇവർ അറിവിൽ പറയുന്നതാണ് നിങ്ങൾക്ക് സൗജന്യമായിട്ട് നിങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് കൊണ്ടുപോയിക്കൂടെ.
അതിന്റെ പേരിൽ എന്നെ ഒരുപാട് ആൾക്കാർ നിരന്തരമായിട്ട് ഇങ്ങനെ ഉപദ്രവിക്കുക ചെയ്യുന്നത്. കൃഷ്ണന്റെ പൈസയിൽ എങ്ങനെയാ ഹജ്ജിന് പോവുക എന്ന് ചോദിച്ചത്. ഹലാലായ ഏതൊരു പൈസയിലും ഹജ്ജിന് പോവാം. അപ്പൊ ഇവർ ചോദിക്കും കൃഷ്ണന്റെ പൈസ എങ്ങനെയാ ഹലാലാവുക എന്ന്. എന്റെ തൊഴിലാണ്.
ഇവരെന്നെ ചോദ്യം ഉണ്ടാക്കുക, ഇവരെന്നെ ആൻസർ പറയുക, എന്നിട്ട് ഇതൊക്കെ നാട്ടുകാരെ മുസ്ലിങ്ങളെ മേത്ത് ഇടുകയാണ്. മുസ്ലിങ്ങൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്.
എന്റെ തൊഴിലെന്ന് പറയുന്നത് മാന്യമായിട്ടുള്ള തൊഴിലാണ്. ഒരാളെ മാന്യതക്കേട് വരുത്തുന്നതോ അല്ലെ കട്ടിട്ടോ പിടിച്ചു പറിച്ചിട്ടോ അങ്ങനത്തെ ഒന്നും ഒരു രീതിയിൽ ഉണ്ടാക്കുന്ന പൈസയല്ല.
ശരി തന്നെ, വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അതൊക്കെ ശരി.
ഞാൻ വരച്ചിട്ട് അതിൽ നിന്നും കിട്ടുന്ന ഒരു ദൈവത്തിന്റെ അടുത്ത് പോവാം, മറ്റൊരു ദൈവത്തിന്റെ പണം ഉപയോഗിക്കുന്നതിൽ എന്ത് തെറ്റാണ് ഇവർ കാണുന്നത്?
ഒരു മുസ്ലിം മതവിശ്വാസി തൻ്റെ ദൈവം ലാ ഇലാഹ ഇല്ലല്ലാ, എന്നിട്ട് ആ വിശ്വാസത്തിൽ കളങ്കം ചാർത്തി ഞാനും മുസ്ലിമാണെന്ന് പറഞ്ഞ് നടക്കണം. എന്തൊരു പ്രഹസനമാണ് സജി.
പിന്നെ ഇനിയിപ്പോ അങ്ങനെ അവർക്കത് പറ്റുന്നില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ കൊണ്ടുപോട്ടെ, എനിക്കതിൽ വിരോധമില്ല.
അയ്യോടാ,
ഹജ്ജിന് ആർക്കും കൊണ്ടുപോവാം.
മുസ്ലിങ്ങൾ ഹജ്ജ്, അപ്പൊ അതാണ് ആവശ്യം. ഹുസൈൻ ഇതുപോലെ വരച്ചിരുന്നുണ്ട്. MF Hussain ഏറ്റവും MF ഹുസൈന്റെ ശത്രുക്കൾ RSSകാർ സംഘപരിവാറായിരുന്നു. ഒരു മുസ്ലിങ്ങൾ പോലും MF Hussain ഒന്നും പറഞ്ഞിട്ടില്ല. ചിത്രം വരക്കുന്നതിന് ഓരോരുത്തരും വരക്കേ വരക്കാതിരിക്കും. ഒടുവിൽ ഖത്തറിലാണ് അയാൾ പോയത്. അഭയം പ്രാപിച്ച് ഖത്തറിൽ പോയി, ഖത്തറിലോ ജോർദാനിലോ അവിടെ പോയിട്ട് അവിടെ നിന്നാണ് മരണപ്പെട്ടത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ, ലോകം കണ്ട ഏറ്റവും വലിയ ചിത്രകാരനായിരുന്നു MF Hussain. പക്ഷെ ഇവിടുന്ന് സംഘപരിവാർ ആളുകൾ ഹിന്ദുക്കളുടെ ദൈവങ്ങളെ വരച്ചു എന്നും പറഞ്ഞിട്ടാണ് അയാൾ ഇവിടുന്ന് ഓടിച്ചു വിട്ടത്. ഇപ്പം ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ആ വിഷയം എടുത്ത് വെച്ചാൽ ഇതന്നെ വിഷയം എടുക്കാൻ കാരണം ഈ ഉമ്മാനി മാപ്പാനി ഹജ്ജിനെ കൊണ്ടുപോകാൻ ചിത്രം വരക്കണം എന്ന് പറഞ്ഞപ്പോൾ കയറിയപ്പോൾ ഒരു ക്യൂരിയോസിറ്റിയിലാണ് ഞാനത് കയറി കണ്ടത്. അപ്പോൾ ഞാൻ മമ്മൂട്ടിയുടെ വിഷയങ്ങളാണ് ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടായിരുന്നത്. കാരണം 7-8 മാസമായിട്ട് ക്യാൻസർ ബാധിച്ച് കിടപ്പില്ല. മമ്മൂട്ടിക്ക് ക്യാൻസർ വന്നു എന്നുള്ളത് ആരും വിശ്വസിച്ചിരുന്നില്ല ആദ്യം. സുനിൽ പരമേശ്വരൻ എന്ന് പറയുന്ന ഒരു മന്ത്രവാദി പറഞ്ഞത് മമ്മൂട്ടിക്ക് ക്യാൻസർ വരാൻ കാരണം സിനിമയിൽ അഭിനയിച്ചിട്ടാണ്. അതിൽ തെളിവുകളും പറഞ്ഞിട്ടുണ്ട്. ആ ഒരൊറ്റ സിനിമയിൽ അഭിനയിച്ചത് കൊണ്ടാണ് മമ്മൂട്ടിക്ക് ക്യാൻസർ വന്നത്. ആ അഭിനയിച്ച സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇത് നിങ്ങൾക്ക് വലിയൊരു അസുഖം വരാനുണ്ട്, വലിയ ഗുരുതരമായ രോഗം വരാനുണ്ട്, കാരണം നിങ്ങൾ ആ സിനിമയിൽ അഭിനയിക്കാൻ പാടില്ല. അതൊരു മന്ത്രവാദി പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ എന്നിട്ട് ഇപ്പോൾ ഇതാ എല്ലാ ടെസ്റ്റും പാസ്സായി മമ്മൂട്ടിയുടെ ക്യാൻസറൊക്കെ മാറി റാഹത്തായിട്ട് വരാൻ പോവാണ്. ഇന്നലെ ശ്രീരാമൻ എഴുതിയൊരു കുറിപ്പൊക്കെ ഉണ്ടായിരുന്നു, മമ്മൂട്ടിക്ക് ക്യാൻസർ വന്നു എന്നുള്ളത് ആദ്യം കൊടുക്കുന്നത് മറുനാടൻ മലയാളിയാണ്. ഞാൻ വിശ്വസിച്ചില്ല. കാരണം മമ്മൂട്ടിക്ക് അങ്ങനെ വരെ, മമ്മൂട്ടി ആരോഗ്യമൊക്കെ സൂക്ഷിക്കുന്ന ഒരാളാണല്ലോ, നല്ലൊരു കള്ളു കുടിക്കാത്ത, പെണ്ണ് പിടിക്കാത്ത, സിനിമയിലൊരു അച്ചടക്കമുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ മറുനാടൻ മലയാളി വാർത്ത മറുനാടനെതിരെ ഭയങ്കര തെറി. പിന്നെ നോക്കുമ്പോഴാണ് മമ്മൂട്ടിക്ക് ശരിക്കും ചെറുകുടലിനോ വൻകുടലിനോ ക്യാൻസറാണ്. അപ്പോൾ പ്രായം 70 കഴിഞ്ഞ ആളുകൾക്ക് വരാവുന്നൊരു വാർദ്ധക്യകാല ഒരു അസുഖം കൂടിയാണത്.
പക്ഷെ ഇത് മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു താരത്തിന് നമുക്ക് വയസ്സായിട്ടല്ലല്ലോ കാണാം. നമ്മളെന്നും ഒരു യൗവനമുള്ള ഒരാളായിട്ടാണ്. ഓനാരാ മമ്മൂട്ടിയെന്ന് ചോദിക്കണ പോലെ എനിക്കിഷ്ടമുള്ള ഒരു നടനാട്ടോ. കാരണം അദ്ദേഹത്തിന്റെ നിസ്കാരം, നോമ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഒരു വ്യക്തി വിശുദ്ധി സൂക്ഷിക്കുന്ന, ഒരുപാട് സ്വതക്ക ചെയ്യുന്ന ഒരാൾ, നന്നായിട്ട് ആളുകളെ സഹായിക്കുന്ന, അങ്ങനെ ലൈഫിൽ സാധാരണ സിനിമക്കാർക്കില്ലാത്ത ഒരുപാട് ക്വാളിറ്റി ഉള്ള ഒരാളായതുകൊണ്ട് എനിക്ക് മമ്മൂട്ടിനെ പേഴ്സണലി ഇഷ്ടമാണ്. സുനിൽ പരമേശ്വരൻ എന്ന് പറയുന്നൊരു മന്ത്രവാദി ഉണ്ട്. കുറേ സിനിമകൾക്ക് തിരക്കഥ എഴുതിയ ഒരാളാണ്, ഒരു എഴുത്തുകാരനാണ്, മാന്ത്രിക നോവൽ എഴുതുന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞു, ഭ്രമയുഗം എന്ന് പറയുന്ന ഒരു സിനിമയിൽ അഭിനയിച്ചത് കൊണ്ട് അതിൽ ജഡമായിട്ട് കിടക്കുന്ന ഒരു സീനുണ്ട്. അതൊരു ഒരു ഒരു എന്താ പറയുക, ചാത്തനാണ്. ചാത്തൻ, ഹിന്ദുക്കളൊക്കെ ആരാധിക്കുന്ന ഒരു ചാത്തൻ. ഈ ചാത്തനായിട്ട് അഭിനയിച്ചത്. ഈ അഭിനയിച്ചു കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക് ഒരു ഗുരുതര രോഗം വരുമെന്ന് ഇയാൾ അന്ന് തന്നെ ഈ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ മമ്മൂട്ടിയെ അറിയിച്ചിരുന്നു. മമ്മൂട്ടി അത് വിശ്വസിച്ചില്ല. ഇപ്പോഴിതാ ഞാൻ ആ പറഞ്ഞതുപോലെ ഈ ചാത്തനായിട്ട് അഭിനയിച്ചത് കൊണ്ടാണ് മമ്മൂട്ടിക്ക് ക്യാൻസർ വന്നത്. അതൊരു ഗുരുതര രോഗമാണ്, ഇത് വലിയ പ്രശ്നമാണ്, അതിന് ചില പരിഹാരങ്ങളൊക്കെ വേണമെന്നൊക്കെ അയാൾ പറഞ്ഞിരുന്നു. കാരണം ഇയാൾ പറഞ്ഞതൊക്കെ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. ഇയാളൊരു സിനിമ, ഒരു നാഗങ്ങളെ കുറിച്ചിട്ട്, നാഗദൈവത്തെ കുറിച്ച് തിരക്കഥ എഴുതിയിട്ട് ഇയാളുടെ വീട്ടിലൊരു പാമ്പ് വന്നു. അത് പിടിക്കാൻ വേണ്ടി വാവാ സുരേഷിനെ കൊണ്ടുവന്നു. വാവാ സുരേഷ് പറഞ്ഞത് സാധാ പാമ്പല്ല, ഇതൊരു ഗന്ധർവനോ അങ്ങനെ എന്തോ ഒരു സാധനമാണ്, ഇത് സാധാരണ നമ്മളൊക്കെ ജിന്നെന്ന് പറയില്ലേ, ജിന്നും പാമ്പായിട്ട് വരും അത്രേ. അപ്പൊ അങ്ങനെ പല മന്ത്രവാദമൊക്കെ നടത്തുന്ന ഈ സുനിൽ പരമേശ്വരൻ എന്ന് പറയുന്ന ഒരാളാണ് ഇങ്ങനെ പറഞ്ഞത്. അത്തരം അന്ധവിശ്വാസങ്ങളൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് മമ്മൂട്ടി എല്ലാ ടെസ്റ്റുകളും പാസ്സായിട്ട് യാ ഫത്താഹ് എന്നൊക്കെ പറഞ്ഞ് മമ്മൂട്ടി എന്ത് ചെയ്യുന്നത്, അസുഖമൊക്കെ മാറി വരുന്നത്. അപ്പോഴേക്കും സോഷ്യൽ മീഡിയ മുഴുവനും ആഘോഷമായി. എനിക്ക് എൻ്റെ നാടിനടുത്ത് പന്താവൂർ പള്ളിയിൽ, ഞങ്ങളുടെ നാട്ടിലെ പള്ളിയിലെ കുറച്ചു കാലം മുഅദ്ദിനായിരുന്ന, ബാങ്ക് വിളിച്ചിരുന്ന, മുക്രിയായിരുന്ന ഒരാളൊരു ഹോട്ടലുണ്ട്, നിഷ ഹോട്ടൽ. ആ ഹോട്ടലിൽ ഇടക്കിടക്ക് മമ്മൂട്ടി വരുമായിരുന്നു. ഞാൻ മമ്മൂട്ടി അവിടെ പണ്ട് ഇങ്ങനെ എൻ്റെ ഒക്കെ ഒരു ഹൈസ്കൂൾ കാലഘട്ടങ്ങളിലാണ് മമ്മൂട്ടി ഈ വഴി പോകുമ്പോൾ, ഈ ഒരു എടപ്പാൾ ചങ്ങരംകുളം വഴി പോകുമ്പോഴൊക്കെ ആ കടയിൽ കയറിയിട്ട് നല്ല ബീഫും പൂളയാണ് മമ്മൂട്ടിക്ക് ഇഷ്ടം, അത് നന്നായിട്ട് കഴിക്കും. അപ്പോൾ ഈ ഹോട്ടൽ നടത്തുന്ന അബൂക്കർക്ക്, അങ്ങനെ എന്താ ആളെ പേര്, മൂപ്പർക്ക് സത്യത്തിൽ മമ്മൂട്ടിനെ അറിയൂല, ഇത് മമ്മൂട്ടിയാണെന്നൊന്നും അറിഞ്ഞൂടാ. മൂപ്പര് ഇവിടെ വരും, നല്ലൊരു കാറിൽ വരും, അപ്പോൾ കണ്ടാലറിയാം, ബീഫ് കൊടുക്കും, പൂളിയും കൊടുക്കും. അങ്ങനെ ഒരു ദിവസം മൂപ്പരെ കടയിലേക്ക് എടപ്പാളത്തൊരു സിനിമക്കാർ, ഗോവിന്ദ സിനിമക്കാർ ഒരു പോസ്റ്റർ കൊണ്ടുവച്ചിട്ട് പറഞ്ഞു, ഈ പോസ്റ്റർ ഇവിടെ ഇരുന്നോട്ടെ, നിങ്ങൾക്കൊരു ദിവസം സിനിമ കാണാനുള്ള ഫ്രീ പാസ് ഞങ്ങൾ തരാം. അപ്പൊ അയാൾ പറഞ്ഞു, ചായക്കടല്ലേ, ആളുകൾ വരുന്നതല്ലേ, അത് സിനിമ കാണാനൊന്നും മൂപ്പര് തയ്യാറില്ല, മൂപ്പര് ഒരു സിനിമ കണ്ടിട്ടുമില്ല, സിനിമക്കാരെ അറിയില്ല, മൂപ്പർക്ക് മമ്മൂട്ടിനെ അറിഞ്ഞൂടാ. അങ്ങനെ ആ സിനിമയുടെ പോസ്റ്റർ ചായക്കട മുന്നിൽ വെക്കും, കാരണം ചായക്കടയ്ക്ക് പല ആൾക്കാരും വരുന്നതല്ലേ. അങ്ങനെ അനശ്വരം എന്ന് പറയുന്ന ഒരു സിനിമയുടെ പോസ്റ്ററാണ് അന്ന് അവിടെ കൊണ്ടുവച്ചത്. അങ്ങനെ ആ സിനിമ മമ്മൂട്ടിയുടെ സിനിമയാണ്. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ മമ്മൂട്ടി പോണ വഴിക്ക് ഇങ്ങനെ കയറി, മമ്മൂട്ടി ഇങ്ങനെ ചായ കുടിക്കുന്നുണ്ട്. ഒരു അത്രയും ഒരു ലോക്കൽ കട കേട്ടോ, ബെഞ്ചും ഡെസ്കൊക്കെയാണ് ആ കടയിലുള്ളത്. ഞാനൊക്കെ അവിടുന്ന് ചായ കുടിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഈ അബുക്ക് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഹേയ്, നിങ്ങളെപ്പോലത്തെ ഒരാൾ അവിടെ സിനിമയുടെ പോസ്റ്ററിലുണ്ടല്ലോ എന്ന് പറഞ്ഞു. ആ നോക്കുമ്പോൾ മമ്മൂട്ടിയുടെ. അപ്പോൾ ഇയാൾക്ക് അറിഞ്ഞൂടാ. ഇയാൾ അങ്ങനെ മറ്റേ വീട്ടിൽ നാടിനടുത്തുള്ളവരോട് പറഞ്ഞപ്പോഴാണ് തൻ്റെ കടയിൽ സ്ഥിരമായിട്ട് വരുന്ന ഈ മനുഷ്യൻ മമ്മൂട്ടിയാണെന്ന് തിരിച്ചറിഞ്ഞത്. അങ്ങനെ പിന്നെ ഇനി വന്നു കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ വിളിക്കണം എന്നൊക്കെ ഏൽപ്പിച്ചിരുന്നു. അങ്ങനെ പിന്നെ മമ്മൂട്ടി വന്നപ്പോൾ ഇയാൾ ഞങ്ങൾ മമ്മൂട്ടിയാണല്ലേ, എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
ഞാൻ എല്ലാവരും വിളിച്ചിട്ടുണ്ട്, ആൾക്കാരൊക്കെ വന്നോണ്ട്. പിന്നെ അതോടുകൂടി മമ്മൂട്ടി ആ ഹോട്ടലിൽ കയറാതായി. തന്നെ ആളുകൾ അറിഞ്ഞു. ഇത് മമ്മൂട്ടി തന്നെ മലയാള മനോരമയിൽ വെള്ളിപ്രഭാതം എന്ന് പറഞ്ഞൊരു ഭക്തി ഉണ്ടായിരുന്നു. അതിൽ എഴുതിയത് ഞാൻ വായിച്ചിട്ടുണ്ട് പണ്ട് കാലത്ത്. ഞാൻ ഈ വിഷയം ഞാൻ മമ്മൂട്ടിയുടെ ഒരു ജന്മദിനത്തിന് സെപ്റ്റംബർ 7-ന് മനീഷ് നാരായണൻ നടത്തുന്ന ദി ക്യൂല് ഞാൻ എഴുതേണ്ടായി. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ലൈഫിൽ ചെറുപ്പത്തിലെ തൊട്ടറിയുന്ന ഒരു നടനാണ് മമ്മൂട്ടി. അപ്പോൾ മമ്മൂട്ടിയുടെ അസുഖമൊക്കെ മാറി ഇത്തരം അന്ധവിശ്വാസങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കുമ്പോഴാണ് അസുഖമൊക്കെ മാറിയിട്ട് വളരെ ആരോഗ്യവാനായിട്ട് വരുന്നു എന്ന് കേട്ടപ്പോൾ ആ സന്തോഷത്തിനിടയിലാണ് ഈ ഹജ്ജിൻ്റെയും ഉംറയുടെ ഈ തട്ടിപ്പ്. അപ്പോൾ ആ തട്ടിപ്പ് നമ്മൾ പറയാതിരുന്നാൽ ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും മമ്മൂട്ടി ആരോഗ്യവാനായി വരുന്നു എന്ന് കണ്ടപ്പോൾ വലിയ സന്തോഷം. അതിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, എല്ലാ ടെസ്റ്റും പാസ്സായി, ഇപ്പം അൽഹംദുലില്ലാ റാഹത്തായി എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ ശരിയായൊരു ടെസ്റ്റ് അന്ത്യനാളിലാണ്. അത് അപ്പോൾ ഒരു ദുനിയാവിലൊരു ടെസ്റ്റ് പാസ്സായിട്ട് അസുഖം മാറിയിട്ട് വരുമ്പോൾ ഇപ്പൊ കാണുന്ന സന്തോഷം എന്തുണ്ടോ അതിൻ്റെ പതിന്മടങ്ങ് നിർവചിക്കാനാവാത്ത സന്തോഷമായിരിക്കും ആഖിറത്തിൽ രക്ഷപ്പെടുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞാനിന്ന് ചോദിക്കുന്ന ചോദ്യം, ഇന്നലെ ഞാൻ ചോദിച്ചതിന്റെ ഉത്തരം കാന്തപുരം AP Abubakar Musliyar എന്നാണ്. ഇന്നിതാ ഞാനൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ കാണിക്കാം. ഈ ഫോട്ടോ കാണുമ്പോൾ ആ മുഖത്തൊരു ഗാംഭീര്യം, ആ മുഖത്തൊരു ഈമാനിക പവർ, ഇന്നെ വല്ലാതെ സ്വാധീനിച്ചൊരു വലിയ മഹാനായ ഒരു മനുഷ്യന്റെ ഫോട്ടോയാണ് ഈ കാണുന്നത്. ഈ മനുഷ്യന്റെ പേരെന്താണ്? ആരാണ് ഈ മനുഷ്യൻ? അതിന്റെ വഫാത്ത് ദിനമായിരുന്നു ഇന്നലെ. ഞാൻ ഈ മനുഷ്യനെ നേരിൽ കണ്ടിട്ടില്ല, ഈ പ്രസംഗങ്ങൾ ഞാൻ കേട്ടിട്ടില്ല, വായിച്ചറിഞ്ഞും എഴുത്തുകൾ കേട്ടതേ ഉള്ളൂ. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ പെടുന്നൊരു മഹാനാണ് മനുഷ്യന്റെ, ഈ ഒരു മഹാമനുഷ്യന്റെ പേരെന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഉത്തരവാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.